ഞാൻ സത്യമായിട്ട് ഒന്ന് പറയണം, നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം പ്രവർത്തിക്ക്. നിങ്ങൾ സ- ഞാൻ പറയുന്നതിന് ക- അമ്മ അമ്മ ഒന്ന് മിണ്ടാരി, അമ്മ മിണ്ടാരി, മിണ്ടാരി, അമ്മ മിണ്ടാരി. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്ക്. അമ്മ, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല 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 ഇല്ല, ഞാൻ പറയുന്നതിന് ഒരു കാര്യം, അമ്മ ഒന്ന് മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ.
പിതാവിനെ മക്കൾ സമാധിയിരുത്തിയ സംഭവത്തിൽ സമാധി സ്ഥലമെന്ന പേരിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ പോലീസ് വരും ദിവസങ്ങളിൽ തുറന്ന് ഫോറൻസിക് പരിശോധനയും പോസ്റ്റ്മോർട്ടവും നടത്തുമെന്നറിയുന്നു. നെയ്യാറ്റിൻകര ആറാലുമൂട് കാവുംവിളാകം സിദ്ധൻ ഭവനിൽ ഗോപൻ എന്ന മണിയൻ മരിച്ചതുമായി ബന്ധപ്പെട്ട ദുരൂഹത ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് പരിശോധന. സമാധിയിരുത്തിയ അറ തുറന്ന് പരിശോധിക്കണമെന്ന നിർദ്ദേശം കളക്ടർ നൽകിയിരുന്നു. ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ മൃതദേഹം പുറത്തെടുത്ത ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയേക്കും. അറയ്ക്കുള്ളിൽ ഇരുന്ന് ജീർണിച്ച അവസ്ഥയിലാണെങ്കിൽ അടുത്തു തന്നെ സൗകര്യപ്രദമായ സ്ഥലത്ത് പോസ്റ്റ്മോർട്ടം നടത്തും. ഫോറൻസിക് വിദഗ്ധർ തെളിവുകൾ ശേഖരിക്കും. രോഗബാധിതനായി കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചതിനെ തുടർന്ന് സമാധിയിരുത്തിയെന്നാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും പറഞ്ഞത്. രാജസേനൻ പിന്നീട് ഈ മൊഴി മാറ്റി. പിതാവ് സമാധിയാകാൻ ആഗ്രഹിക്കുന്ന വിവരം തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് സമാധി ഇരുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെ പിതാവിനെ സമാധി സ്ഥലത്ത് എത്തിച്ചെന്നും പത്മാസനത്തിലിരുന്ന അദ്ദേഹം പറഞ്ഞത് അനുസരിച്ചുള്ള പൂജകൾ നടത്തിയെന്നും രാജസേനൻ പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നര വരെ പൂജ നീണ്ടു. അപ്പോഴാണ് സമാധി പൂർത്തിയായതെന്നും പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചുവെന്നും രാജസേനൻ പോലീസിന് മൊഴി നൽകി. കടുത്ത ശിവഭക്തനായ ഗോപൻ സ്വാമി വീട്ടുവളപ്പിൽ തന്നെ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നതായി പോലീസ് വ്യക്തമാക്കി. ഇതിന് സമീപമാണ് സമാധി സ്ഥലം. ഇതും വർഷങ്ങൾക്ക് മുൻപ് ഗോപൻ സ്വാമി തന്നെ നിർമ്മിച്ചതാണെന്ന് ഭാര്യയും മക്കളും പറഞ്ഞു. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധി ഇരുത്തണമെന്നും ഗോപൻ സ്വാമി കർശന നിർദ്ദേശം നൽകിയിരുന്നതായി മക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താനുള്ള പോലീസിന്റെ ശ്രമം വീട്ടുകാർ തടഞ്ഞു. കല്ലറ ഉടൻ പൊളിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പോലീസ് നീക്കം തടഞ്ഞ് കുടുംബം രംഗത്ത് വന്നതോടെ സ്ഥിതിഗതികൾ രൂക്ഷമായി. വരും ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകുമെന്ന് കളക്ടർ വ്യക്തമാക്കി. സ്ഥലത്ത് നാടകീയ രംഗങ്ങളാണ് തിങ്കളാഴ്ച രാവിലെ അരങ്ങേറിയത്. News desk Mallu one.
ഇന്ന് ഇന്ന് ഈ സാറ് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് പറഞ്ഞ സമയത്ത് അവർ കുറെ ചാനലുകാർ മാറിയിരിക്കുക. അങ്ങനെ അതിനൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്?
അവർക്ക് ആവശ്യമുള്ള എന്റെ കിട്ടൂല. വന്നാൽ that is violation of the principles of natural justice. അങ്ങനെ ഏത് ഒഫീഷ്യൽ ചെയ്താലും മുകളിൽ തൂങ്ങും. ചെയ്യാൻ തന്റെ ഉള്ളവർ ചെയ്യട്ടെ, ചെയ്യാം. നമുക്ക് രണ്ടു വശവും കേൾക്കാം.
അവര് ഈ രാവിലെയും അതുപോലെ വൈകിട്ടും ഈ അച്ഛന്റെ സമാധി സ്ഥലം അവര് ഏറ്റവും പ- പരമപവിത്രമായിട്ടും പുണ്യമായിട്ടും കാണുന്ന ഒരു സ്ഥലമാണ്. ആ ഇന്ന് രാവിലെ അദ്ദേഹം നാല് മണി തൊട്ട് ഏതാണ്ട് ഏഴ് മണി വരെ അവിടെ പൂജ ചെയ്തു.
അല്ല, ഇതിന് സമാധാനം പറയണം. കാരണം വെച്ചാൽ ജാതി മതവും
ഈ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സംഘടിക്കുകയാണ്. എന്താണ് ചേട്ടാ നിങ്ങളുടെ ആവശ്യം? എന്താ?
ഞങ്ങൾക്കിത് പൊളിച്ച് എന്താണെന്ന് സത്യാവസ്ഥ അറിയാം. പൊളിച്ചറിഞ്ഞേ പറ്റൂ. ഇല്ല, ഞങ്ങൾ പോകൂല. ഒരു മണിക്കൂർ ഇവിടെ ജാതി അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. ഈ പോലീസുകാർ കേട്ടോണ്ടിരുന്നു. അത് പറ്റൂല.
അതായത് നിയമപരമായ നടപടി സ്വീകരിച്ചു
സ്വീകരിച്ച് ഇത് പൊളിച്ചേ പറ്റൂ. ഞങ്ങളെ ഞങ്ങളെ.